ഇനി വർത്താനത്തിനൊന്നും നിക്കണ്ട, അങ്ങോട്ട് പോന്നാ.
മിന്നുവാ, കുഞ്ഞാമ്മാന്റെ കുട്ടികൾക്ക് സുഖല്ലേ? എവിടുന്ന് വരുന്നു നിങ്ങൾ രണ്ടാളും?
അത് ഞങ്ങക്ക് അക്ഷയ പോവാണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വരിക.
പൊന്നോ, അനക്കെന്താ എന്നോടൊരു ഈറ? അനക്ക് ഇപ്പോഴും മാറിയിട്ടില്ലേ? നിങ്ങൾ രണ്ടാളും ഇനി എന്നാ പോവാ? കുറച്ച് ദിവസം നിക്കുവാ? എന്താ അപ്പച്ചിന്റെ ഒപ്പം പോരേന്? ഏ?
ആ, ഞങ്ങൾ കുറച്ച് ദിവസം കൂടി അവിടെ ഉണ്ട്. അപ്പച്ചി വന്നിരുന്നു.
ആ, ഇപ്പച്ചി വന്നേന്നു. ഞങ്ങൾ എങ്ങനെ ഇപ്പച്ചീന്റെ ഒപ്പം നിക്ക? ഞങ്ങള് വെക്കേഷന് വരുമ്പോ ഉപ്പച്ചി ഒരിടത്തും ഉമ്മച്ചി ഒരിടത്തും. ഒക്കത്തിനും കാരണം നിങ്ങളൊരാളാ.
പൊന്നോ, കുഞ്ഞാമ്മ ഇനി എന്താ കാട്ടേത്? കുഞ്ഞാമ്മ നിങ്ങൾക്ക് ആർക്കും ഒരു കേതേരുണ്ടാവണ്ട വെച്ചിട്ടല്ലേ കുഞ്ഞാമ്മ അവിടെ ഒറ്റക്ക് നിന്നിട്ടത്. പിന്നെ അവിടെ നിൽക്കാനൊരു സ്വസ്ഥത ഇല്ലായിട്ടാണ് ഇപ്പൊ ചിന്നെ മുഴിച്ച് സ്വരം അതിന് പോന്നാണ് ഞാൻ അങ്ങോട്ട്. ഞാൻ ഇനി എന്താ കാട്ടണ്ട്?
നിങ്ങളെ കള്ളക്കരച്ചിലൊന്നും കാണണ്ട. എന്റെ ഉമ്മച്ചിന്നോട് എല്ലാതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങോട്ട് പോന്നാ.
മീനാച്ചിയെ, നിങ്ങൾ കണ്ടില്ലേ? പൊന്നൂന് ഇപ്പോഴും എന്നോടുള്ള ഈറ മാറിയിട്ടില്ല. ഞാൻ എന്താ കാട്ടേണ്ടത്? നമ്മൾ അവിടെ നിന്നപ്പോഴും സ്വസ്ഥത ഇല്ല, ഇവിടെ കാക്ക് കൊടുന്നപ്പോഴും സ്വസ്ഥത ഇല്ല. എന്താ നീ കാട്ടുക?